Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആതിരയും കൊണ്ട് എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോകുന്നതാണ്. ടെൻഷനോടെ അവിടെ മാറി നിന്ന് പൊട്ടിക്കരയുകയാണ് അർച്ചന. തുടർന്ന് സച്ചി അർച്ചനയുടെ അടുത്തേക്ക് ചെല്ലുന്നു. എടോ, എന്താ ശരിക്കും ഉണ്ടായതെന്ന് സച്ചി അർച്ചനയോട് ചോദിക്കുന്നു. അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം അർച്ചന സച്ചിയോട് പറയുകയാണ്. ഞാൻ കാരണമാ സച്ചിയേട്ടാ ഇതൊക്കെ ഉണ്ടായതെന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുകയാണ്, അതെങ്ങനെയാടോ താൻ കാരണമാകുന്നത്? ആതിര തെന്നിയല്ലേ വീണത്? അർച്ചനെ, താൻ ആവശ്യമില്ലാതെ ഓരോന്ന് ചിന്തിക്കാൻ നിൽക്കണ്ട. ആതിരയ്ക്ക് ഇങ്ങനെ പറ്റുമെന്ന് കരുതിയല്ലല്ലോ താൻ ഇതൊക്കെ ചെയ്തത്. താൻ എന്താണെങ്കിലും മാറി നിൽക്കേണ്ട ഒരു കാര്യവുമില്ല, താൻ വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അർച്ചനയും കൂട്ടിക്കൊണ്ട് എല്ലാവരുടെയും അടുത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സേതുവിനെയാണ്. ആതിര ഗർഭിണിയാണെന്നും ആതിരയെ സൂക്ഷിക്കണമെന്നും ഞാൻ പറഞ്ഞ് നാവെടുത്തില്ല. അതിനു മുമ്പാ ഇങ്ങനെയൊക്കെ നടന്നത്. അതിന്റെ കാരണക്കാരാരാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് അർച്ചനയെ നോക്കിക്കൊണ്ട് സേതു പറയുകയാണ്. സന്ദീപേ, ഒന്നെങ്കിൽ നീ ആതിരയെ നോക്കാനായിട്ട് മാത്രം വീട്ടിൽ നിൽക്കണം, അല്ലെങ്കിൽ ആതിരയെ നോക്കാനായിട്ട് ഒരാളെ ഏർപ്പാടാക്കണം. ആ വീട്ടിൽ ആർക്കും ഒന്നിനും സമയമില്ലല്ലോ. അവന്തികയ്ക്കാണെങ്കിൽ ഈ വക കാര്യങ്ങളെല്ലാം പേടിയാണെന്നാ പറയുന്നത്. അതാണ് ഇങ്ങോട്ടേക്ക് പോലും വരാത്തത്. എന്താണെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ഉടനടി ഒരു തീരുമാനമുണ്ടാക്കണം. നമ്മുടെ ശ്രദ്ധക്കുറവ് കാരണം ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാകാനേ പാടില്ല. അത്രയും പറഞ്ഞ് സേതു അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ആതിരയുടെ കാര്യം അറിഞ്ഞുകൊണ്ട് വൃന്ദാവനത്തിലുള്ള എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് വരുന്നതാണ്. എന്താ മോളെ, എന്താ പറ്റിയതെന്ന് കമല വന്ന് അർച്ചനയോട് ചോദിക്കുമ്പോൾ സ്റ്റെപ്പിൽ തെന്നി വീണതാണെന്നും ഡോക്ടർ ഇതുവരെ ഒന്നും പറഞ്ഞില്ലെന്നും അർച്ചന പറയുന്നു. തുടർന്ന് ഡോക്ടർ പുറത്തേക്ക് വരികയാണ്. ആതിരയുടെ ഹസ്ബൻഡ് ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാനാണെന്ന് സന്ദീപ് പറയുന്നു. ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെ തന്നെ കെയർ ഗർഭിണികൾക്കും കൊടുക്കണം. ഇങ്ങനെ ഒരു വീഴ്ചയിൽ സാധാരണ അബോർഷനാകാൻ സാധ്യത കൂടുതലുള്ളതാണ്. പക്ഷേ എന്തോ ദൈവഭാഗ്യം കൊണ്ട് ആതിര വയറടിച്ചല്ലല്ലോ വീണത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ലെന്ന് ഡോക്ടർ പറയുമ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവർക്കും സന്തോഷമാവുകയാണ്. എന്താണെങ്കിലും ഇനി കൂടുതൽ ശ്രദ്ധ വേണം. ഒരു കുഞ്ഞിനെ എന്ന പോലെ തന്നെ വേണം ആതിരയെ പരിചരിക്കാൻ. എപ്പോഴും ആതിരയോടൊപ്പം ഒരാൾ ഉണ്ടാകണമെന്നും ഒക്കെ തന്നെ ഡോക്ടർ പറയുന്നു. തുടർന്ന് സേതുമാധവൻ ദയാനന്ദ മാഷിനോട് മാപ്പ് പറയുകയാണ്. ഞങ്ങളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെയാ ആതിരയ്ക്ക് ഇങ്ങനൊരു അപകടമുണ്ടായത്. പ്രത്യേകിച്ചും നിങ്ങളുടെ മൂത്ത മകളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട്. ഇനി അങ്ങനെയൊന്നും ഉണ്ടാകില്ലെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരികയാണെന്ന് സേതു പറയുമ്പോൾ മാഷു പറയുകയാണ്, സേതു അങ്ങനെയൊന്നും പറയണ്ട, ഇതിപ്പോ എങ്ങനെ വേണമെങ്കിലും പറ്റാവുന്നതേ ഉള്ളൂ. എന്താണെങ്കിലും ആതിരയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ, അത് കരുതി നമ്മൾക്കൊക്കെ ആശ്വസിക്കാം. പിന്നീട് കാണിക്കുന്നത് ആതിരയുടെ അടുത്തേക്ക് ചെന്ന് വിഷമത്തോടെ ഇരിക്കുന്ന കമലയും മീരയുമാണ്. അതേസമയം അർച്ചന അങ്ങോട്ടേക്ക് വരുമ്പോൾ അവർ രണ്ടുപേരും മുറിയിൽ നിന്നും പോവുകയാണ്. തുടർന്ന് ആതിരയുടെ അടുത്തിരുന്ന് കരയുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് അനൂപിനെയാണ്. അനൂപ് പറയുകയാണ്, നമുക്ക് ഇനി ഇവിടെ നിൽക്കണ്ട, പോകാം. അനൂപേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ ദേഷ്യപ്പെടരുത്. ഞാനിനി കുറച്ചു ദിവസം ആതിരയുടെ കൂടെ നിന്നാലോ എന്ന് ആലോചിക്കുകയാണെന്ന് കമല പറയുമ്പോൾ അനൂപ് ദേഷ്യത്തോടെ പറയുകയാണ്, അതിൻ്റെ ഒന്നും ഒരു കാര്യവുമില്ല. സ്വന്തം കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ട് നോക്കാനറിയാം എന്ന് പറഞ്ഞല്ലേ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് തന്നെ അവളുടെ കാര്യത്തിൽ എൻ്റെ വീട്ടുകാരും ഇടപെടേണ്ട ഒരാവശ്യവുമില്ല.
പിന്നെ അവൾക്കൊരു അപകടം പറ്റി കാണണം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാ ഞാൻ എൻ്റെ വീട്ടുകാരെ ഇങ്ങോട്ടേക്ക് കാണാൻ കൊണ്ടുവന്നത്. അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. ഇത് കേൾക്കുന്ന മീര ദേഷ്യത്തോട് പറയുകയാണ്, അനൂപേട്ടാ, വാശിയൊക്കെ ആകാം, പക്ഷേ ഇത്രയ്ക്കുമാകരുത്. ആതിരേ നമ്മുടെ കുട്ടിയാണ്. നമ്മുടെ കുട്ടിക്ക് അപകടം വന്നാൽ വേദനിക്കുന്നത് നമുക്ക് തന്നെയാണ്. അമ്മയ്ക്ക് സ്റ്റെപ്പ് കയറാനൊക്കെ വയ്യാത്തതല്ലേ, അതുകൊണ്ട് ഞാൻ പോയി നിന്നോളാം അവിടെ. അതൊന്നും വേണ്ടെന്ന് അനൂപ് ദേഷ്യത്തോടെ പറയുമ്പോൾ മാഷും പറയുകയാണ്, എനിക്കും തോന്നുന്നത് അത് തന്നെയാ. കമലയോ മീരയോ കുറച്ചു ദിവസം അവിടെ പോയി നിൽക്കട്ടെ. വീണ്ടും അനൂപ് അതിനെ എതിർക്കാനൊരുങ്ങുമ്പോൾ കമല പറയുകയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ എന്താണെങ്കിലും അവിടെ പോയി നിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതേസമയം സച്ചി അങ്ങോട്ടേക്ക് വരുമ്പോൾ മാഷ് ചോദിക്കുകയാണ്, സച്ചി, മീര അവിടെ വന്ന് കുറച്ച് ദിവസം നിൽക്കുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടെന്തെങ്കിലുമുണ്ടോ? എന്ത് ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളെന്ന് സച്ചി പറയുമ്പോൾ മാഷ് പറയുകയാണ്, എങ്കിൽ മീര നിങ്ങളുടെ ഒപ്പം കുറച്ച് ദിവസത്തേക്കുണ്ടാകും. ഇത് കേൾക്കുന്ന അനൂപ് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുമ്പോൾ മീര പറയുകയാണ്, അനൂപേട്ടന്റെ ദേഷ്യമെല്ലാം നിങ്ങൾക്കറിയാവുന്നതല്ലേ, ഇതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. തുടർന്ന് കമലയും മാഷും യാത്ര പറഞ്ഞ് അനൂപിന്റെ ഒപ്പം പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ആതിരയ്ക്ക് ബോധം വരുന്നതാണ്. ഇത് കാണുന്ന അർച്ചനയ്ക്ക് സന്തോഷമാകുന്നു. അതേസമയം സന്ദീപ് അങ്ങോട്ടേക്ക് വന്ന് പറയുകയാണ്, ഒരു കുഴപ്പവുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു, നല്ലോണം റെസ്റ്റ് എടുക്കണമെന്നാ പറഞ്ഞത്. തുടർന്ന് അർച്ചന കരഞ്ഞുകൊണ്ട് പറയുകയാണ്, മോൾ എന്നോട് ക്ഷമിക്കണം, ചേച്ചി മനഃപൂർവ്വം ചെയ്തതല്ല, അറിയാതെ പറ്റിയതാ. ചേച്ചി എന്തിനാ എന്നോട് മാപ്പൊക്കെ പറയുന്നത്? ഞാനല്ലേ ശ്രദ്ധിച്ചു വരാതിരുന്നത്. എന്റെ ചേച്ചി എന്നോട് മനഃപൂർവ്വമായി ഒന്നും ചെയ്യില്ലെന്ന് എനിക്കറിഞ്ഞൂടെ എന്നും ആതിര പറയുന്നു. നീ എങ്ങനെയാ വീണതെന്ന് സന്ദീപ് ചോദിക്കുമ്പോൾ ആതിര പറയുകയാണ്, ഞാൻ മുകളിൽ നിന്നപ്പോ അവന്തികേട്ടത്തി എന്നെ താഴേക്ക് വിളിച്ചിരുന്നു. സ്റ്റെപ്പിൽ വെള്ളം കിടന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല, അങ്ങനെ വീണതാ. ഇത് കേൾക്കുന്ന അർച്ചനയ്ക്കും സന്ദീപിനും എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുകയാണ്. തുടർന്ന് സച്ചിയും മീരയും കൂടി അങ്ങോട്ടേക്ക് വരുന്നു. അനൂപേട്ടനും അമ്മയുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പോയി. തനിക്കൊരു സഹായത്തിന് കുറച്ച് ദിവസത്തേക്ക് മീരേട്ടത്തി ഉണ്ടാകുമെന്ന് സച്ചി പറയുമ്പോൾ ആതിരയ്ക്കും അർച്ചനയ്ക്കും സന്തോഷമാകുന്നു. സന്ദീപ്, കുഴപ്പമൊന്നുമില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്, നമുക്കിനി വീട്ടിലേക്ക് പോകാം, എനിക്കാകെ ശ്വാസം മുട്ടുന്നെന്ന് ആതിര പറയുന്നു. തുടർന്ന് അർച്ചന പുറത്തേക്കിറങ്ങി നിൽക്കുകയാണ്. ആതിര പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് സംശയത്തോടെ നിൽക്കുകയാണ് അർച്ചന. എന്താ അർച്ചനെ, എന്തു പറ്റിയെന്ന് ചോദിച്ച് മീര അങ്ങോട്ടേക്ക് വരുമ്പോൾ അർച്ചന പറയുകയാണ്, ഏട്ട അവിടുത്തെ കാര്യങ്ങളെല്ലാം ഏട്ടത്തിക്ക് അറിയാവുന്നതല്ലേ. അവന്തികേട്ടത്തിക്കും അനഘയ്ക്കും ഇതുവരെ ദേഷ്യമൊന്നും മാറിയിട്ടില്ല. അവര് മുള്ളും മുനയും വെച്ചൊക്കെ സംസാരിക്കൂ. ഏട്ടത്തി അവരോട് വഴക്കിനൊന്നും പോകണ്ട. എല്ലാവരും നിൽക്കേണ്ടടുത്ത് നിന്നാ ഞാൻ ആരെയും ഒന്നും പറയില്ല. തലേ കയറാൻ വന്നാലേ ഞാൻ നല്ലത് കൊടുക്കുമെന്നും മീര പറയുന്നു. ഇതൊക്കെ കേൾക്കുന്ന അർച്ചന എന്താകും എന്നാലോചിച്ച് നിൽക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.